Kerala Blasters versus Odisha F C knockout മത്സരം ഇന്നാണ്. കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ച് ഇന്ന് വൈകിട്ട് ഏഴരയോട് കൂടി തന്നെയാണ് മത്സരം അരങ്ങേറാനായിട്ട് പോകുന്നത്. നോക്കൗട്ട് മത്സരമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഈ ഒരു സീസണിലെ പ്രതീക്ഷകളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് മടങ്ങേണ്ടി വരും. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പരിക്കേറ്റ് പുറത്തായിട്ടുണ്ടായിരുന്ന അഡ്രിയൻ ലൂണയും ഡിമിട്രിയോസ് ഡാമാൻഡക്കോസും ഈ ഒരു മത്സരത്തിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടോ, ഇവർ ഈ ഒരു മത്സരത്തിന് ഇറങ്ങുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇദ്ദേഹം ഈ ഒരു മത്സരത്തിലേക്ക് ഇറങ്ങുമെന്നാണ് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നത്. ഈ ഒരു മാച്ച് കംപ്ലീറ്റ് ആയിട്ട് അഡ്രിയാൻ ലൂണ കളിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നില്ല. അഡ്രിയാൻ ലൂണ ഒരു ലോങ് ലീവ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ മത്സരത്തിലേക്ക് തിരികെ വരുന്നത്. അതുകൊണ്ട് തന്നെ മത്സരം ഫുള്ളായിട്ട് ഇദ്ദേഹത്തെ കളിപ്പിക്കുന്ന കാര്യത്തിൽ സംശയമാണെന്നും ഇവാൻ പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ അഡ്രിയാൻ ലൂണ ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ കൺഫേം ആണ്. വലിയൊരു ഇമ്പാക്റ്റ് തന്നെ അദ്ദേഹത്തിന് ഇറങ്ങിയ സമയങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ പറയാം. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മെഷീനായിട്ടുള്ള ഡിമിട്രിയോസ് ഡാമാൻഡക്കോസിന്റെ കാര്യത്തിലൊന്ന് പരിശോധിച്ച് നോക്കാം. ഇദ്ദേഹം ഈ ഒരു മത്സരം കളിക്കാൻ വേണ്ടി ഒഡീഷയിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ആരോഗ്യം പൂർണ്ണ ഫിറ്റാണെങ്കിൽ മാത്രമേ മത്സരത്തിലേക്ക് ഇറക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞത്. റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്നും ഇവാൻ പറയുന്നുണ്ട്. ഏതായാലും അഡ്രിയാൻ ലൂണക്കും ഡിമിട്രിയോസ് ഡാമാൻഡക്കോസിനും ബ്ലാസ്റ്റേഴ്സിനൊപ്പം പൂർണ്ണ ഫിറ്റ് ആയിക്കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ന് കളിക്കാനും മികച്ച വിജയം സ്വന്തമാക്കിയെടുക്കാനും സാധിക്കട്ടെ എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു മത്സരത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീണ്ടും കാണുന്നവരേക്കും ബൈ.